CMRL Exalogic കേസിൽ SFIO കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വായ്പ തിരിച്ചടയ്ക്കാനായി Veena Vijayan CMRL-ന്റെ ഫണ്ട് ഉപയോഗിച്ചു. CMRL-ന്റെ സഹോദര സ്ഥാപനമാണ് വീണയ്ക്ക് 50 ലക്ഷം രൂപ വായ്പ നൽകിയതെന്നും കുറ്റപത്രത്തിൽ പരാമർശമുണ്ട്. വിശദാംശങ്ങൾ അരുൺ ശങ്കർ നൽകും. അരുൺ, good morning. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണല്ലോ. ഈ സഹോദര സ്ഥാപനം ഏതാണ്? ഈ 50 ലക്ഷം രൂപ വായ്പ നൽകിയത് ഏതിനത്തിലാണ്? വിശദാംശങ്ങൾ എന്താണ് അരുൺ?
എറണാകുളം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കുറ്റപത്രത്തിലെ വിവരങ്ങൾ പ്രകാരം Veena Vijayan എംപവർ കമ്പനിയിൽ നിന്ന് 50 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. രണ്ട് ഗഡുക്കളായിട്ടാണ് ഈ വായ്പ ലഭിച്ചിരുന്നത്. ഇത് ശശിധരൻ കർത്ത MD ആയ കമ്പനി കൂടിയാണ്. ഈ കമ്പനിയുടെ വായ്പ തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് CMRL-ന്റെ പണം ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. അതായത് CMRL-ൽ നിന്ന് വീണ വിജയന് കൈപ്പറ്റിയ പണമെന്ന് പറയുന്നത് ചെയ്യാത്ത ജോലിയാണ്. അപ്പോൾ ആ പണം ഉപയോഗിച്ച് എംപവർ ഇന്ത്യയുടെ വായ്പ അടച്ചു തീർത്തു എന്നുള്ളതാണ് കുറ്റപത്രത്തിൽ ആരോപിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസങ്ങൾ പുറത്തു വരുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഈ ആരോപണങ്ങൾ പ്രധാനമായിട്ടും പറയുന്നത് ചെയ്യാത്ത ജോലിക്ക് CMRL-ൽ നിന്ന് പണം കൈപ്പറ്റി എന്നുള്ളതാണ്. ആ പണമാണ് എംപവറിലെ വായ്പ കൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഈ എംപവറിലെ വായ്പ CMRL ബാധ്യതയായി മാറി അത് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കി എന്നുള്ളതാണ് കുറ്റപത്രത്തിൽ പറയുന്നത്.
ഈ കുറ്റപത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ ഓരോ ദിവസമായി ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. ഇത് കൂടുതൽ കുരുക്കിലേക്ക് വീണയെ കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ടോ അരുൺ?
ചോദ്യം ആവർത്തിക്കാമോ?
വീണയെ കൂടുതൽ കുരുക്കിലേക്ക് നയിക്കാനുള്ള കാര്യങ്ങൾ, അതിന് മതിയായ കാര്യങ്ങൾ ഈ കുറ്റപത്രത്തിൽ ഉണ്ടോ? വീണയ്ക്ക് ഇത് പ്രതികൂലമായി ഭവിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഇത് സംബന്ധിച്ച് കൂടുതൽ തെളിവുകളാണ് ഇതിനെ ഈ ആരോപണങ്ങളൊക്കെ നിലനിൽക്കാൻ ആശ്രയിക്കേണ്ടത്. തെളിവുകൾ സംബന്ധിച്ച് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. കാരണം CMRL-ന്റെ ഫണ്ട് ഈ രീതിയിൽ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അതിന് അടിസ്ഥാനമാകുന്നത് ചെയ്യാത്ത ജോലിക്ക് പണം കൈപ്പറ്റി എന്നുള്ളതാണ്. അത് എന്തായാലും കോടതിയിൽ അന്വേഷണ ഏജൻസിക്ക് തെളിയിക്കേണ്ടി വരും. അങ്ങനെ തെളിയിക്കാൻ കഴിഞ്ഞാൽ ഈ കുറ്റങ്ങൾ നിലനിൽക്കുക തന്നെ ചെയ്യും.
ശരി അരുൺ. അരുൺ ശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്.